കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. ആലത്തൂരിലാണ് കരിദിനം ആചരിച്ചത്.
പെൻഷൻകാരുടെ പെൻഷൻ റിവിഷൻ പെൻഷൻകാരുടെ പെൻഷൻ റിവിഷൻ നാളിതുവരെ തന്നിട്ടില്ല, നാളിതുവരെ തന്നിട്ടില്ല. തടിച്ചു നടക്കും സർക്കാരെ, നടക്കും സർക്കാരെ.
പന്ത്രണ്ടാം ശമ്പള കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കാതെ പെൻഷൻകാരെ വഞ്ചിച്ചതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് ആലത്തൂർ സബ് ട്രഷറിക്ക് മുന്നിൽ കരിദിനം ആചരിച്ചത്. കരിദിനാചരണം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതെന്തുകൊണ്ടാണ്? ഈ സമരത്തിലില്ലാത്ത ഏത് ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്? ഇന്ന് നടക്കുന്ന സമരങ്ങൾ അറിയാമോ? കളക്ട്രേറ്റിന് മുമ്പിൽ സമരം ആരൊക്കെ? അതായത് ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ. ഇവിടെ സമരം ചെയ്യാത്ത ഒരേ ഒരു വർഗമേ ഉള്ളൂ, കെ എസ് എസ് പി യുയും എൻ ജി ഒ യൂണിയന്റെ ആളുകളും അതുപോലെയുള്ള ആളുകളും. ബാക്കി എല്ലാ ജനവിഭാഗവും സമരത്തിലാണ്. നമ്മുടെ ഡിമാൻഡുകൾ ഇതിപ്പോൾ പറഞ്ഞ പോലെ ഇന്നത്തേക്ക് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് അനു അനുവദിച്ചു തരേണ്ട ശമ്പള കമ്മീഷന്റെ ശമ്പള കമ്മീഷൻ നമുക്ക് വേണമെന്നില്ല. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അർഹതപ്പെട്ട ശമ്പള പെൻഷൻ, അത് പെൻഷൻ പരിഷ്കരണവും ശമ്പള പരിഷ്കരണവും നടപ്പാക്കാത്തതിനുള്ള ഒരു പ്രതിഷേധം ഒരു കൊല്ലം നമ്മൾ കഴിഞ്ഞിട്ടാണ്, അല്ല ഒരു ഒരു കൊല്ലം കഴിഞ്ഞു, എന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി കഴിഞ്ഞു ജൂലൈ. ഇനി ഇത് എപ്പോൾ കമ്മീഷൻ വയ്ക്കും, എപ്പോൾ അർഹതപ്പെട്ട പൈസ കിട്ടും? ഈ പറയണ എല്ലാ കാര്യത്തിലും ഡി എ നൂറ്റി പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ്. സത്യം പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ നമ്മുടെ കവർന്നെടുത്തിരിക്കുകയാണ്.
എ വേലായുധൻ അധ്യക്ഷനായി. എസ് സുരേന്ദ്രൻ, കാസിം രാധാകൃഷ്ണൻ, ഹരിദാസ് എന്നിവർ പ്രസംഗിച്ചു.